നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നിരന്തര ബോംബാക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും കൂട്ട കുടിയൊഴിപ്പിക്കലും ഗാസയെ നിത്യദുരിതത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഗാസ പല സാംക്രമിക രോഗങ്ങളുടെയും വിളനിലമായി മാറിക്കഴിഞ്ഞു. ഗാസയിൽ പോളിയോ അടക്കമുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിൽ ലോകാരോഗ്യ സംഘടന ആശങ്ക അറിയിച്ചിരിക്കുകയാണ്. ഗാസ മുനമ്പിലെ ആറിടങ്ങളിൽ നിന്ന് ശേഖരിച്ച വെള്ളത്തിൽ ടൈപ്പ് 2 പോളിയോ വൈറസിന്റെ സാന്നിധ്യമുണ്ടെന്ന് ഗ്ലോബൽ പോളിയോ ലബോറട്ടറി നെറ്റ്വർക്ക് കണ്ടെത്തിയതായി WHO കഴിഞ്ഞ ആഴ്ച അറിയിച്ചിരുന്നു. ഗാസയിലെ രണ്ട് ഗവർണറേറ്റുകളായ അൽഖാൻ യൂനിസ്, there Al Balah എന്നിവിടങ്ങളിലെ സൈറ്റുകളിൽ ജൂൺ അവസാനത്തോടെ ശേഖരിച്ച ആറ് മലിനജല സാമ്പിളുകളിൽ പോളിയോ virus കണ്ടെത്തിയതായി ജൂലൈ 16-ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 5 വയസ്സിന് താഴെയുള്ള പതിനായിരക്കണക്കിന് കുട്ടികൾ ഇപ്പോൾ പോളിയോ പിടിപെടാനുള്ള സാധ്യതയിലാണെന്നും ഗാസയ്ക്ക് പുറത്ത് അന്താരാഷ്ട്ര വ്യാപനത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും ലോകാരോഗ്യ സംഘടനയുടെ വക്താവ് ക്രിസ്ത്യൻ ലിൻമയർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപകട സാധ്യത കണക്കിലെടുത്ത് ഗാസയിലെ 2.3 ദശലക്ഷം ജനങ്ങൾക്ക് ആരോഗ്യ പ്രവർത്തകർ വേണ്ട ഉപദേശങ്ങൾ നൽകുന്നുണ്ടെന്ന് പലസ്തീൻ പ്രദേശങ്ങളിലെ ലോകാരോഗ്യ സംഘടനയുടെ ടീം മേധാവി ഡോക്ടർ അയാദിൽ സപ്പർബെക്കോവ് പറഞ്ഞു. സുരക്ഷിതരായിരിക്കുന്നതിനെക്കുറിച്ച് ആളുകളെ ഉപദേശിക്കുന്നുണ്ട് എങ്കിലും മലിനജലവും മറ്റു മോശം അന്തരീക്ഷവും കാരണം ആളുകൾക്ക് നിർദ്ദേശം പാലിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് സംഘടന തന്നെ ചൂണ്ടിക്കാട്ടുന്നു. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ യുദ്ധത്തിൽ മരിക്കുന്നവരേക്കാൾ കൂടുതൽ പേർ പകർച്ചവ്യാധികൾ ബാധിച്ച് മരിക്കുന്ന അവസ്ഥയുണ്ടാകുമെന്നും WHOയുടെ പലസ്തീൻ മേഖലാ ആരോഗ്യ വിഭാഗം തലവൻ അയാദിൽ സപ്പർബെക്കോവ് പറയുന്നു. ഒരു മാസം മുമ്പ് ഗാസയിലെ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ച മലിനജല സാമ്പിളുകളിൽ മലമൂത്ര വിസർജനത്തിലൂടെ പകരുന്ന പോളിയോയുടെ അംശം കണ്ടെത്തിയിരുന്നു. ഗാസയിലെ ജനങ്ങളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ചു തുടങ്ങിയിട്ടില്ല എന്നും ഇതിനകം ആർക്കെങ്കിലും virus ബാധിച്ചിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇതേസമയം തങ്ങളുടെ സൈനികർക്ക് വാക്സിനേഷൻ നൽകാൻ തുടങ്ങിയതായി ഞായറാഴ്ച ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഗാസയിലെ പലസ്തീൻകാർക്ക് വാക്സിനുകൾ എത്തിക്കുന്നതിന് വിവിധ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഗാസയിലെ പലസ്തീൻകാർക്കും പ്രതിരോധ മരുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. 3 ലക്ഷം വാക്സിൻ ഇതിനോടകം നൽകിയതായി ഇസ്രയേൽ സൈന്യം പറയുന്നു. ഒക്ടോബറിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഏകദേശം 3 ലക്ഷം വാക്സിനുകൾ ഈ പ്രദേശത്തേക്ക് അയച്ചിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയും UN കുട്ടികളുടെ ഏജൻസിയും ഗാസയിൽ ഒരു കൂട്ട വാക്സിനേഷൻ ക്യാമ്പയിൻ ആവശ്യമായി വരുമെന്നാണ് വിലയിരുത്തുന്നത്. ഗാസയിൽ കഴിഞ്ഞ വർഷം ഹെപ്പറ്റൈറ്റിസ് എ പടർന്നു പിടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പോളിയോ ഭീഷണിയും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. തകർന്ന ആരോഗ്യ സംവിധാനങ്ങളും ശുദ്ധജലത്തിന്റെയും ശുചിത്വത്തിന്റെയും അപര്യാപ്തതയും ആരോഗ്യ സേവനങ്ങൾക്ക് ലഭിക്കാനുള്ള ബുദ്ധിമുട്ടും കാരണം ഗുരുതര സാഹചര്യം തന്നെയാണ് ഗാസയിലെന്നാണ് സാപ്പർ ബെക്കോവ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്ന് നടന്ന ഇസ്രയേൽ അധിനിവേശത്തിൽ തെക്കൻ ഖാൻ യൂനൂസിൽ 121 പലസ്തീനികൾ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
അൽ-അക്സ മസ്ജിദിൽ യഹൂദർക്ക് പ്രാർത്ഥിക്കാൻ അനുമതിയുണ്ട് എന്ന് തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റമർ ബെൻഗ്വിർ പറഞ്ഞതിന് പിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ദീർഘകാല ഉടമ്പടിയുടെ ഭാഗമായി ഇസ്ലാമിന്റെ മൂന്നാമത്തെ വിശുദ്ധ സ്ഥലമായ അൽ-അക്സ കോമ്പൗണ്ടിൽ അമുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അനുവാദ്യമില്ല എന്ന് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ടെമ്പിൾ മൗണ്ടിലെ തൽസ്ഥിതി നിലനിർത്താനുള്ള ഇസ്രയേലിന്റെ നയം മാറിയിട്ടില്ല, ഇനി മാറുകയുമില്ല എന്നാണ് ഓഫീസ് എക്സിലെ പ്രസ്താവനയിൽ പരാമർശിച്ചത്. ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹു വാഷിംഗ്ടണിൽ ബുധനാഴ്ച എത്തിയിട്ടുണ്ട്. 9 മാസത്തെ യുദ്ധത്തിനു ശേഷം വെടിനിർത്തൽ കരാർ രൂപപ്പെടുമെന്ന് അദ്ദേഹം സൂചന നൽകി. തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനൂസിന്റെ ചില ഭാഗങ്ങൾ വിട്ടുപോകാൻ ഇസ്രയേൽ സേനയും തയ്യാറായിട്ടുണ്ട്. 39,100 പലസ്തീനികൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമായി നിർദ്ദിഷ്ട മൂന്ന് ഘട്ട വെടിനിർത്തലിനായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യാഴാഴ്ച Egypt, Israel, United States, Qatar എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ദോഹയിൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. Malayalivartha Inside.